നമസ്കാരം. എൻ സി പിയിലെ പൊട്ടിത്തെറി അവസാനം പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് പി സി ചാക്കോയുടെ രാജിയിൽ കലാശിച്ചിരിക്കുകയാണ്. പി സി താ ചാക്കോ എൻ സി പിയുടെ സംസ്ഥാന പ്രസിഡന്റായി ചാർജ് എടുത്ത സമയം മുതൽ തുടങ്ങിയതാണ് പാർട്ടിക്കുള്ളിൽ വലിയ തോതിലുള്ള അസ്വസ്ഥതയും സംഘർഷവുമൊക്കെ. ആദ്യം പി സി ചാക്കോ ഇപ്പോഴത്തെ മന്ത്രിയായ എ കെ ശശീന്ദ്രനോടൊപ്പം നിലപാട് എടുത്ത് ഉറച്ചു നിൽക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണം എന്ന ആവശ്യവുമായി മുന്നോട്ട് വരികയായിരുന്നു. എന്നാൽ കൂറുമാറ്റ നിരോധന നിയമപ്രകാരം അത് നടക്കില്ല എന്നുള്ള കടും വാശിയിൽ, കടുംപിടുത്തത്തിൽ മുഖ്യമന്ത്രി നിന്നോടുകൂടി പി സി ചാക്കോ വലിയ തോതിൽ സംഘർഷത്തിലായി, മാനസിക സംഘർഷത്തിലായി. ശരത് പവാറിനെ കണ്ടു. ശരത് പവാറും ഏഹ്, ഏഹ്, പിണറായിയോടൊപ്പം നിൽക്കുന്നു എന്നുള്ള ഒരു തോന്നൽ പിന്നീട് പി സി ചാക്കോയ്ക്ക് മുകളിൽ ഉണ്ടായി. ആ സമയത്താണ് ഈ എ കെ ശശീന്ദ്രൻ്റെ ഒപ്പം ആളുകൾ കൂടുന്നതും ജില്ലാ കമ്മിറ്റികളൊക്കെ, ജില്ലാ ഭാരവാഹികളൊക്കെ അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്നു എന്ന തിരിച്ചറിവ് തോമസ് കെ തോമസിനുണ്ടാവുന്നത്. അങ്ങനെ കഴിഞ്ഞ ആഴ്ചയോടുകൂടി ശശീന്ദ്രനോടൊപ്പം ഒരു ചായുന്ന മനോഭാവമാണ് തോമസ് കെ തോമസ് എടുത്തത് എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും അധികം ഉയർന്നു കേൾക്കുന്നത്. എന്തായാലും ആ സ- അത്തരത്തിലുള്ള ഒരു അവസ്ഥ ഇപ്പോൾ പി സി ചാക്കോയുടെ ഏഹ്, രാജിയിൽ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുകയാണ്. പി സി ചാക്കോ എപ്പോഴും അധികാരത്തിൻ്റെ അധികാരമോഹിയാണ് എന്ന് തന്നെ പറയാം. കോൺഗ്രസിൽ വലിയ സ്ഥാനങ്ങളിൽ ഇരിക്കുമ്പോഴാണ് അവിടെ നിന്ന് എൻ സി പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഭാരവാഹിത്വത്തിലേക്ക് എത്തുന്നത്. അത് ശരിക്കും ആ, പി സി ചാക്കോ ഒരുപാട് പേരെ എൻ സി പിയുടെ ജില്ലാ ആ, സ്ഥാന നേതൃനിരയിലേക്കും അതുപോലെ സംസ്ഥാന നേതൃനിരയിലേക്കും മറ്റ് ആ, വകുപ്പുകളിലേക്കൊക്കെ എത്തിച്ചു എന്നുള്ള ആരോപണം അപ്പോൾ തന്നെ ഉയർന്നിരുന്നു. അതുകൊണ്ട് തന്നെ എൻ സി പിയിലെ പരമ്പരാഗതവാദികൾ, ആ, ആദ്യം മുതലേ എൻ സി പിയിൽ ഉറച്ചു നിന്ന ആളുകൾ പി സി ചാക്കോയ്ക്കെതിരെ ശക്തമായ നിലപാടുമായി മുന്നോട്ട് വരുന്ന കാഴ്ചയാണ് കണ്ടത്. അത് ആ അവ- അവരൊക്കെയും അപ്പോഴൊക്കെ അപ്പോഴൊക്കെ ഈ എ കെ ശശീന്ദ്രനോടൊപ്പം നിലയുറപ്പിച്ചതാണ് ഇപ്പോഴത്തുള്ള പ്രസ്- പ്രതിസന്ധിക്ക് വലിയ തോതിൽ കാരണമായത്. മാത്രവുമല്ല, എ കെ ശശീന്ദ്രനോടൊപ്പം പിണറായി വിജയൻ എപ്പോഴും ഉറച്ചു നിൽക്കുന്ന ഒരു മനോഭാവം കാണിച്ചതും ഇത്തരത്തിലുള്ള പ്രതിസന്ധിയിലേക്ക് കൊണ്ട് ഇന്ന് എത്തിച്ചിരിക്കുകയാണ്. ഏക്കാലും എ കെ ശശീന്ദ്രൻ മന്ത്രിയായും തോമസ് കെ തോമസ് ഇനി ഏഹ്, പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായും വരും എന്നുള്ള കാര്യത്തിൽ ഏഹ്, ആണ് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത്. തോമസ് കെ തോമസിനെ ഏഹ്, സംസ്ഥാന പ്രസിഡന്റാക്കിക്കൊണ്ട് ശശീന്ദ്രനെ മന്ത്രിസ്ഥാനത്ത് തുടർ തുടർന്ന് പോകാൻ ഏഹ്, പാർട്ടിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് ശരത് പവാർ സമ്മതിക്കും എന്നുള്ള നിലയിലേക്കാണ് ഇപ്പോൾ കാര്യം എത്തുന്നത്. എന്തായാലും കൂടുതൽ ആളുകളും തോമസ് കെ തോമസിനും എ കെ ശശീന്ദ്രനും ഒപ്പം നിലപാട് എടുത്ത് ഉറച്ചു നിന്നതോടുകൂടിയാണ് പി സി ചാക്കോയ്ക്ക് ആ സ്ഥാനം, അതായത് സംസ്ഥാന ഭാരവാഹിത്വം, സംസ്ഥാന പ്രസിഡന്റ് ഭാരവാഹിത്വം രാജിവെക്കേണ്ടി വന്നത്.